കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പെന്തിക്കൊസ്തി പെരുന്നാളിന് ശേഷം വരുന്ന നാലാമത്തെ കർത്തൃദിനത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുക. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം കേന്ദ്രീകരിക്കുന്നത് വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിന്റെ 14 മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ്. 5 അപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കുന്ന 4 സുവിശേഷങ്ങളിലും പ്രതിപാദിച്ച് കാണുന്ന മഹാ അത്ഭുതത്തെക്കുറിച്ചാണ് നാം ഈ വേദഭാഗത്ത് വായിക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തിലെ വിവരണത്തെ കൂടാതെ വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിന്റെ 35 മുതൽ 44 വരെയുള്ള തിരുവചന ഭാഗത്തും വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം 9-ാമത്തെ അധ്യായം 12 മുതൽ 17 വരെയുള്ള വേദഭാഗത്തും വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിന്റെ ആദ്യ ഭാഗത്തും 5 അപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കുന്ന യേശുക്രിസ്തുവിനെ കുറിച്ച് നാം വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ 4 സുവിശേഷങ്ങളും അല്പസ്വല്പം വ്യത്യസ്തതകളോടുകൂടിയാണ് ഈ സംഭവത്തെ അവതരിപ്പിക്കുന്നത്. എന്നാൽ കാതലായ ചിന്ത എന്ന് പറയുന്നത് പുരുഷാരത്തിന്റെ മേൽ അനുകമ്പ തോന്നുന്ന യേശു കർത്താവാണ്. തന്റെ ജനത്തിന്റെ മേൽ മനസ്സലിവ് തോന്നുന്ന യേശു ക്രിസ്തു, ജനങ്ങളുടെ മേൽ സഹതാപം കാണിക്കുന്ന യേശു ക്രിസ്തു. കർത്താവ് പറയുന്നുണ്ട്, I feel compassion upon them. എനിക്ക് പുരുഷാരത്തിന്റെ മേൽ അനുകമ്പ തോന്നുന്നു. പഴയ നിയമ ദൈവസങ്കല്പങ്ങളെ മുഴുവൻ വ്യത്യസ്തമായൊരു തലങ്ങളിലേക്ക് മാറ്റിക്കെട്ടുന്നതാണ് കർത്താവിൻ്റെ വചനം. പാപം ചെയ്യുന്നവരോട് ദാക്ഷിണ്യമില്ലാതെ ശിക്ഷ നൽകുന്ന യഹോവയായ ദൈവത്തെ പോലെയല്ല കർത്താവായ യേശു ക്രിസ്തു ജനങ്ങളോട് ഇടപെടുന്നത്. അവരുടെ കഷ്ടതകളിൽ, അവരുടെ സഹനങ്ങളിൽ, അവരുടെ പ്രയാസങ്ങളിൽ, അവരുടെ ക്ലേശങ്ങളിൽ മനസ്സലിയുന്നൊരു ദൈവം, സ്നേഹിക്കുന്നൊരു ദൈവം, കരുതുന്ന ദൈവം, ആത്മീകവും ശാരീരികവുമായ കാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധിക്കുന്ന ദൈവമായിട്ടാണ് യേശുക്രിസ്തുവിനെ നാം ഈ വേദഭാഗങ്ങളിൽ കാണുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ മനസ്സലിയുന്ന യേശുക്രിസ്തുവിനെ കുറിച്ച് വിവിധ ഭാഗങ്ങളിൽ നാം കാണുന്നുണ്ട്. 9-ാമത്തെ അധ്യായത്തിന്റെ 36-ാമത്തെ വചനത്തിലും 14-ാമത്തെ അധ്യായത്തിന്റെ 14-ാമത്തെ വചനത്തിലും 15-ാമത്തെ അധ്യായത്തിന്റെ 32-ാമത്തെ വചനത്തിലും മത്തായിയുടെ സുവിശേഷത്തിൽ പുരുഷാരത്തിന് വേണ്ടി മനസ്സലിയുന്ന യേശുവിനെ നാം കാണുന്നുണ്ട്. ഒരു വട്ടമല്ല, ഒത്തിരി വട്ടം മനസ്സലിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ് സുവിശേഷത്തിൽ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാമത്തെ അധ്യായത്തിന്റെ 34-ാമത്തെ വചനം പരിശോധിക്കുമ്പോൾ നിർഭാഗ്യവാന്മാർക്ക് വേണ്ടി മനസ്സലിയുന്ന യേശുവിനെ നാം അവിടെ കാണുന്നുണ്ട്. ഭാഗ്യമില്ലാതായി നിർഭാഗ്യവാന്മാരായി തീർന്നിരിക്കുന്നവർക്ക് വേണ്ടി സഹതാപം കാണിക്കുന്ന യേശു ക്രിസ്തു. വിശുദ്ധ മർക്കോസിന്റെ രക്ഷാകരമായ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിന്റെ 41-ാമത്തെ വചനത്തിൽ കുഷ്ഠരോഗിയുടെ നിസ്സഹായ അവസ്ഥയിൽ മനസ്സലിവ് കാണിക്കുന്ന യേശുവിനെ നാം കാണുന്നുണ്ട്. വിശുദ്ധ ലൂക്കോസിന്റെ രക്ഷാകരമായ സുവിശേഷം 7-ാമത്തെ അധ്യായത്തിന്റെ 13-ാമത്തെ വചനത്തിലും വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാമത്തെ അധ്യായത്തിന്റെ 35-ാമത്തെ വചനത്തിലും കരഞ്ഞും വിലപിച്ചും തളർന്നു പോയവർക്ക് വേണ്ടി മനസ്സലിവ് കാണിക്കുന്ന യേശുവിനെ നാം സുവിശേഷത്തിൽ കണ്ടെത്തുന്നുണ്ട്. അതുകൊണ്ട് മനസ്സലിവ് എന്നുള്ളത് കർത്താവിൻ്റെ സഹജമായ ഒരു സ്വഭാവമാണ്. തൻ്റെ പ്രിയപ്പെട്ടവരുടെ ക്ലേശങ്ങളിൽ, വേദനകളിൽ, ദുഃഖങ്ങളിൽ, വിലാപങ്ങളിൽ, തകർച്ചകളിൽ മനസ്സലിവുള്ള കരുതലുള്ള കർത്താവിനെ നാം കണ്ടെത്തുകയാണ്. സഹതാപം ഉണ്ട് എന്നുള്ളതിന് ചില ലക്ഷണങ്ങൾ വേദപുസ്തകത്തിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. കർത്താവിൻ്റെ സഹതാപത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ദൈവീകമായ മനസ്സലിവിൻ്റെ ലക്ഷണങ്ങൾ നാം എങ്ങനെയാണ് തിരിച്ചറിയുക? വേദപുസ്തകം പരിശോധിക്കുമ്പോൾ യെശയ്യാ പ്രവചനം 58-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വചനം പരിശോധിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നന്മ ചെയ്യുക എന്ന് പറയുന്നത് മനസ്സലിവുള്ളവന്റെ ഒരു സവിശേഷ സ്വഭാവമാണ്.
മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുക. വാസ്തവത്തിൽ ഈ മരുപ്രദേശത്ത്, നിർജ്ജന പ്രദേശത്ത് തടിച്ചുകൂടിയിരിക്കുന്ന 5000-ലധികം വരുന്ന പുരുഷാരത്തിന്റെ മേൽ മനസ്സലിവ് തോന്നുന്ന യേശുക്രിസ്തു അവരുടെ കയ്യിലുണ്ടായിരുന്ന അഞ്ചപ്പവും 2 മീനും എടുത്ത് വാഴ്ത്തി സ്തോത്രം ചെയ്ത് ശിഷ്യന്മാരെ ഏൽപ്പിക്കുകയാണ്, നിരനിരയായിരിക്കുന്ന ഈ പുരുഷാരത്തിന് വിളമ്പിക്കൊടുക്കാൻ. അങ്ങനെ എല്ലാവരും തിന്ന് തൃപ്തരായി ശേഷിച്ച കഷണങ്ങൾ 12 വൻകുട്ടകളിൽ നിറച്ചെടുക്കുകയാണ്. ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്ന, വിശപ്പും ദാഹവും അനുഭവിക്കുന്ന, ശാരീരികമായ ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്ന പുരുഷാരത്തെ ഓർത്ത് മനസ്സലിയുന്ന യേശു ക്രിസ്തു ഇതാ അവർക്ക് വേണ്ടി നന്മ ചെയ്യുകയാണ്. അതുകൊണ്ട് ക്രിസ്തു ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾക്ക് മനസ്സലിവുണ്ടെന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളിൽ നിന്ന് നന്മയുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? നിങ്ങൾക്ക് നന്മ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? കാരണം സഹതാപമുള്ളവന്റെ ലക്ഷണമാണ് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക എന്ന് പറയുന്നത്. കർത്താവ് ഈ മരുപ്രദേശത്ത് പുരുഷാരത്തിന് വേണ്ടി ഒരു നന്മയാണ് ചെയ്തത്. അപ്പോസ്തല പ്രവർത്തികൾ 20-ാമത്തെ അധ്യായത്തിന്റെ 35-ാമത്തെ വചനം പരിശോധിക്കുമ്പോൾ മനസ്സലിവുള്ളവന്റെ രണ്ടാമത്തെ ലക്ഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളതാണ്. നമുക്ക് ലഭ്യമായിരിക്കുന്ന സാഹചര്യങ്ങളും സാധ്യതകളും ഉപയോഗിച്ച് കഴിയുന്നതുപോലെ മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കുക. ഇവിടെ മരുഭൂമിയിൽ കർത്താവ് ഈ ജനത്തെ അവരുടെ വിശപ്പടക്കാൻ സഹായിക്കുക. മനസ്സലിവുള്ളവന്റെ ലക്ഷണം മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ മനസ്സലിവുണ്ടെന്ന് നാം പറയുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കാൻ സന്നദ്ധരാണോ ഞാനും നിങ്ങളും എന്നുകൂടെ ചേർത്ത് ചിന്തിക്കണം. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനത്തിന്റെ 15-ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ വചനത്തിൽ പറയുന്നത് മനസ്സലിവുള്ളവന്റെ അടുത്ത ലക്ഷണമാണ്. അതായത് ഭാരം ചുമക്കാൻ സന്നദ്ധതയുണ്ടാവുക, മറ്റുള്ളവന്റെ ഭാരം ചുമക്കാൻ മനസ്സുള്ളവരായിരിക്കുക. നമ്മുടെ ഭാരം സഹനത്തിലും ക്ഷമയിലും നാം ഏറ്റെടുക്കുമ്പോൾ തന്നെ മറ്റുള്ളവന്റെ ഭാരം കൂടി ഷെയർ ചെയ്യാൻ, പങ്കുവയ്ക്കാൻ, അവന്റെ ആകുലതകളും അവന്റെ ദുഃഖങ്ങളും വേദനകളും അവന്റെ ഭാരങ്ങളും പങ്കുവയ്ക്കാനുള്ള മനസ്ഥിതി ഉണ്ടാവുക. കർത്താവ് പറയുന്നു, മനസ്സലിവുള്ളവന്റെ ലക്ഷണമാണ് മറ്റുള്ളവന്റെ ഭാരം പങ്കുവയ്ക്കാൻ സാധിക്കുക എന്ന് പറയുന്നത്. കർത്താവ് ഒരു വലിയ ജനക്കൂട്ടത്തിന്റെ ഭാരം, ശാരീരികമായ ക്ലേശം, അവരുടെ വിശപ്പ്, അത് ദൈവികമായ ഇടപെടലുകളിലൂടെ പരിഹരിക്കുകയാണ്. അവരുടെ ഭാരത്തെ ലഘൂകരിക്കുകയാണ്. അവരുടെ വിഷമതകൾക്ക് പരിഹാരം വരുത്തുകയാണ്. ക്രിസ്തീയ ജീവിതത്തിൽ മനസ്സലിവുള്ള നമുക്ക് മറ്റുള്ളവരുടെ ഭാരങ്ങൾ ഏറ്റെടുക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് ആത്മാർത്ഥമായി നാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ എബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാമത്തെ അധ്യായത്തിന്റെ 3-ാമത്തെ വചനം പരിശോധിക്കുമ്പോൾ മനസ്സലിവുള്ളവരുടെ മറ്റൊരു ലക്ഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നിർഭാഗ്യരെ കുറിച്ച് അനുകമ്പയുള്ളവരായിരിക്കുക. ജീവിതത്തിൽ ഭാഗ്യമില്ലാതായി വേദനകളും നഷ്ടങ്ങളും കഷ്ടങ്ങളും മാത്രമായി കഴിയുന്നവരോട് അനുകമ്പ പുലർത്താൻ നമുക്ക് സാധിക്കണം. കർത്താവ് ജനക്കൂട്ടത്തിന്റെ മേൽ അനുകമ്പ കാണിച്ചു എന്ന് നാം മനസ്സിലാക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരോട് അനുകമ്പയോടുകൂടെ ഇടപെടാൻ, സഹതാപത്തോടുകൂടെ സമീപിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ഈ വേദഭാഗം ചോദിക്കുകയാണ്. വിശുദ്ധ യാക്കോബ് ശ്ലീഹ തന്റെ ലേഖനത്തിൽ 1-ാമത്തെ അധ്യായത്തിന്റെ 27-ാമത്തെ വചനത്തിൽ മനസ്സലിവും സഹതാപമുള്ളവന്റെ ഒരു ലക്ഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സങ്കടപ്പെടുന്നവരെ അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുക, ആശ്വസിപ്പിക്കുക എന്നാണത്. കർത്താവായ യേശു ക്രിസ്തു ഈ വലിയ പുരുഷാരത്തിന്റെ സങ്കടത്തിൽ, വൈഷമ്യഘട്ടത്തിൽ അവരെ കാണുകയും അവരോട് ഇടപെടുകയും അവരുടെ പ്രയാസങ്ങൾക്ക്, അവരുടെ പ്രതിസന്ധികൾക്ക്, അവരുടെ ആകുലതകൾക്ക് പരിഹാരം വരുത്തുകയും ചെയ്യുകയാണ്. കർത്താവിൽ സ്നേഹമുള്ളവരെ, ക്രിസ്തുവിനെ പോലെ മനസ്സലിവും സഹതാപമുള്ളവരാണ് നാം എന്ന് അവകാശപ്പെടുമ്പോൾ മറ്റുള്ളവരെ അവരുടെ പ്രയാസങ്ങളിൽ, അവരുടെ വേദനകളിൽ, അവരുടെ ക്ലേശങ്ങളിൽ, നിർഭാഗ്യാവസ്ഥയിൽ അവരെ ചെന്ന് കാണാൻ, ആശ്വസിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുകൂടി ആത്മപരിശോധന നടത്തണം. വലിയ പുരുഷാരത്തിന്റെ മേൽ അനുകമ്പ തോന്നിയ കർത്താവ് അവരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം വരുത്തിയതുപോലെ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ക്രിസ്തീയ മർമ്മങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവരുടെ പ്രയാസങ്ങളെ ചേർത്ത് പിടിക്കാൻ, പങ്കുവയ്ക്കാൻ, പരിഹരിക്കാൻ കഴിവും നിയോഗമുള്ളവരായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ആരാധനയുടെ ആനന്ദവും നിറഞ്ഞു നിൽക്കുന്ന ഒരു നല്ല കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
കരയരുതിനിമേൽ മകനേ ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുക കരയരുതിനിമേ മകനേ ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുക കരയരുതിനിമേ മകനേ ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരു.